ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് വിളവെടുക്കുന്നുണ്ട്. പച്ചച്ചീര, കാന്താരി, നീളം മുളക് എല്ലാം വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കാരണം പച്ചച്ചീരയൊക്കെ വിളവെടുക്കുന്നത് കാണുമ്പോൾ, കാന്താരിയൊക്കെ കാണുമ്പോൾ അപ്പോൾ തോന്നുമല്ലോ നമുക്കൊന്ന് കൃഷി ചെയ്താൽ എന്താന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കൃഷി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യയാ. അപ്പോൾ വരി, നിങ്ങൾക്ക് കാണാലോ ഞാൻ വിളവെടുക്കുന്നതെല്ലാം. പച്ചച്ചീര, പച്ചച്ചീര അവിടൊക്കെ പച്ചച്ചീരയാ. അവിടെ അങ്ങോളം പച്ചച്ചീരയാ. ഞാൻ വിളവെടുക്കട്ടെ. എനിക്കങ്ങനെയാ നട്ടോണ്ടിരിക്കണം. എല്ലാവരും ചോദിക്കൂ ഈ നട്ടതൊക്കെ നിങ്ങൾ കഴിക്കുമോന്ന്. അപ്പോൾ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഞാനത് വേണ്ടവർക്കൊക്കെ അത് വിതരണം ചെയ്യും. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. ഈ പ്രായത്തിലും നിങ്ങൾക്ക് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക. അതാ എൻ്റെ ഇഷ്ടം. പറിച്ച് പറിച്ച് ഇവിടെ എത്തി. ഒരു സ്ഥലം ഒഴിവ് കണ്ടാൽ ഞാൻ അവിടെ നട്ടു. ചീര നട്ട് പിടിപ്പിക്കാൻ ഈസിയാ. അതങ്ങ് പാകിയാൽ മതി. മുളച്ച് വന്നിട്ട് വേണമെങ്കിലൊന്ന് പിരിച്ചു കുഴിച്ചുവിടുക, അല്ലെങ്കിൽ അവിടെ തന്നെ നിർത്തിയാലും കുഴപ്പമില്ല. മഴ അങ്ങോട്ട് പെയ്താലുണ്ടല്ലോ, ഇടയ്ക്ക് മഴ കിട്ടിയാൽ പൊളിക്കും. ഇതാ എന്താ ഉഷാറ്. പക്ഷെ പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ. ആകണ ആകണ ആകുന്ന പൊട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഉണ്ടാവൂല. പൂ വന്നെളിയും. പൂ വന്നാൽ ഇല ചെറുതാവും, വരൾച്ച വളർച്ച മുരടിച്ചു. അപ്പോൾ അതൊക്കെ ചീരയാ. ഇതാ എൻ്റെ കപ്പ ഉണ്ടെങ്കിൽ ചാക്ക് നട്ട്, അതൊക്കെ ചാക്ക് നട്ടതാ. ഇതൊക്കെ എൻ്റെ സമയം പോക്ക്. ഇതൊക്കെ ഇതാ ചീര ഇങ്ങനെ ഉള്ളി കൊടുക്കണം. ഇതിപ്പോൾ കുറേ പരക്കാർക്കുള്ളതുണ്ട്. ഉള്ളി കൊടുത്തില്ലെങ്കിൽ ഇതുണ്ടാവൂല. നടിയും വേണം, ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കുകയും വേണം, എന്നാലേ ഇത് വിജയിക്കും. ഇതാ ഇവിടെ ഇടയ്ക്ക് മഴ കിട്ടുക, പിന്നെ നല്ല വെയില്, സൂപ്പറാ ഇങ്ങനെ അങ്ങ് ഉണ്ടാവാൻ. ഇതൊക്കെ പടുവളച്ചാട്ടോ. പടുവളച്ചതിന് ശേഷം ഞാൻ അങ്ങ് അതിൻ്റെ പുറകെ കൂടിയാ നനച്ചെടുത്ത ആളാക്കി എടുത്തതാ. വെയിലാകുമ്പോ ഒന്ന് നനച്ചെടുക്കുക. കുറച്ച് കുറച്ച് ഇവിടെ എത്തി. ഇനിയുണ്ട് കുറേ പറിക്കാൻ, പറിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച വിളവെടുത്തു. ഇപ്പം ഇതാ കണ്ടോ എന്താ ഉഷാർ. ഇതിൻ്റെ ഇതിലൊക്കെ വീര്യ പ്രായം കുറഞ്ഞോൾ നല്ല ഉഷാറിൽ ഉണ്ടാവും. ഇതാ ഇവിടെ പൂവിരുന്ന് കണ്ടോ, ഇടയ്ക്ക് പൂ വന്നാൽ ഉണ്ടാകുന്നത്. ഇതിനെ തിങ്ങി ഉണ്ടായാൽ പുഴുക്കേട് വരും. വിട്ട് വിട്ടുണ്ടാകുന്ന ഒരു കണക്കിന് നല്ലത്. ഇപ്പം എല്ലാവരും ചീരയൊക്കെ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. നല്ല ഇലക്കറികളെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് എത്ര നല്ലതാണെന്നറിയോ? നല്ല വിറ്റാമിനുള്ള സാധനമല്ലേ ഇതൊക്കെ. പിന്നെ അങ്ങനെ ചീര കേട്ടോ ഇതിൻ്റെ അടിയിൽ നട്ടത്. ഇതാ ഇവിടെ ദാ, ഇവിടെ ദാ. ഞാൻ ഇന്ന് പച്ചച്ചീര വിളവെടുക്കുന്നുള്ളൂ. ഇതെന്റെ കപ്പയാ. കപ്പന്റെ ഇടയിൽ പൊന്നാങ്കണ്ണി നട്ടത് കണ്ടോ? ഒരു വീടാവുമ്പോൾ നമുക്ക് കാന്താരിൻ്റെ ചെടി വേണോ, നീളമുളകിൻ്റെ ചെടി വേണോ, കറിവേപ്പിൻ്റെ ചെടി വേണോ, ഒക്കെ നിർബന്ധമുള്ള സംഭവമാട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്ന് നമ്മൾ ഒരു കറി വെക്കുമ്പോൾ നമ്മൾ മുളകൊന്നും വാങ്ങാൻ വേണ്ടി പോവണ്ട. ഇപ്പൊ ഒന്നും വാങ്ങിക്കൂടല്ലോ, ഒക്കെ മരുന്നാണല്ലോ. ഇപ്പൊ നമ്മൾ കുട്ടികൾക്ക് നല്ല വളം, മരുന്നടിക്കാത്ത നല്ലത് നമ്മൾ കൊടുക്കാലോ. മറ്റു ചെടികളൊക്കെ പോയി പറിക്കട്ടെ. നീളമുളക് വിളവെടുക്കാനായി. ഇതെല്ലാം അങ്ങ് പറിക്കട്ടെ. ഇതവിടെയൊക്കെ ഉണ്ട്. ഞാൻ ചീര വിളവെടുത്തത് എത്രയാ ഉള്ളത്. നമ്മളിത് വിളവെടുത്തില്ലെങ്കിൽ നാശമായി പോവും. അപ്പൊ നമുക്ക് വേഗം വേഗം പൊട്ടിച്ചെടുക്കണം. ഇത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മളാവശ്യം കഴിഞ്ഞിട്ട് അങ്ങ് എല്ലാവർക്കും അങ്ങ് വിതരണം ചെയ്യുക. എല്ലാവർക്കും ഇത് നടാനുള്ള താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടമാണ് എല്ലാവർക്കും, ഭയങ്കര താല്പര്യം. കാരണം അത്രക്കും ഔഷധ ഗുണമുള്ളതാ പച്ചച്ചീര. ഈ പച്ചച്ചീര ചോറിന് കൂട്ടുകയാണെങ്കിൽ ഒരു ചെറിയൊരു മീനിന്റെ കഷ്ണോ അല്ലെങ്കിൽ ചമ്മന്തിയോ മതി, സൂപ്പറായിട്ട് ചോറ് തിന്നാം. അപ്പൊ നമുക്ക് ഇതിന്റെ വിത്ത് കിട്ടിയാൽ മതി. വിത്ത് കിട്ടിയാൽ നമുക്ക് കൂടുതൽ സ്ഥലം, 2 ഏക്കർ സ്ഥലമൊന്നും വേണമെന്നില്ല. ചെറിയ ചെറിയ ഇങ്ങനെ പോട്ടിൽ നട്ടാൽ മതി. ഒരു ചീരങ്ങ് മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിച്ചു കൊടുത്താൽ അങ്ങനെ ശാഖകൾ നിറയെ വരും. നമുക്ക് ഇലയാണല്ലോ വേണ്ടത്. അപ്പൊ സ്ഥലമില്ലാത്തവർക്കും ചാക്കിലോ അല്ലെങ്കിൽ പോട്ടിലോ ഒക്കെ നട്ടത് പിടിപ്പിക്കാം. സ്ഥലമുള്ളവർക്കാണെങ്കിൽ അങ്ങ് പാഗ്യം കൊടുത്താൽ മതി. പിന്നെ ആ ഭാഗം തിരിഞ്ഞു നോക്കണ്ട, നമുക്ക് അങ്ങനെ പൊട്ടിച്ചെടുക്കാം. സൂപ്പറായിട്ടുണ്ടാവും. അപ്പൊ ഈ പച്ചച്ചീരക്ക് കാന്താരി സൂപ്പറാ. കാന്താരി പറിക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. കാന്താരി ഇഷ്ടം പോലെ കാന്താരി ഇതാ. ഈ കാന്താരി, ഈ പച്ചച്ചീര, ഈ കാന്താരിയും ചേർത്തങ്ങ് ഉണ്ടാക്കണം. അപ്പൊ ഇതിന് ചേർക്കാനുള്ള മുളക്, ഇതില് ചേർക്കാനുള്ള ഉള്ളിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിയും ഞാൻ ഉണ്ടാക്കിയതാ. ഇതാ കണ്ടില്ല ഉള്ളി. ഞാൻ ഇന്ന് വിളവെടുക്കുന്നില്ല, കാരണം എനിക്ക് ഉള്ളി വിളവെടുത്തതുണ്ട്, നാശാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. പറിച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അവിടെ തന്നെ അങ്ങ് വെക്ക, വേണ്ടെന്ന് എനിക്ക്. കണ്ടോ ഉള്ളി ഉണ്ടായത്? നമുക്ക് ഉള്ളി പിടിപ്പിക്കാം. ഒരു ഉള്ളി ഇങ്ങനെ മുള വരുന്നത് കൊണ്ടുപോയിട്ട് അങ്ങ് മണ്ണിലിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇടയ്ക്ക് നനച്ച് കൊടുത്താൽ ചുറ്റും ഒരു 8 ഉള്ളി എങ്ങാനും ഉണ്ടാവും. ഇതുണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് ഞാൻ കുറേ വിളവെടുത്തതിന്റെ ബാക്കിയാ ഇതാ.
ദാ ഒന്നിലൊന്ന് എണ്ണി നോക്കി. 1 2 3 4 5 6, ആറെണ്ണം ഉണ്ടായിട്ടുണ്ട് ഉള്ളി. അപ്പോൾ ഉള്ളി നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.